21 കിലോമീറ്റർ മൈലേജ് ആ വാഹനത്തിന് കിട്ടിയെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു ഹൈവേയിൽ 70-ൻ്റെ മേളിൽ 100-ൻ്റെ താഴെയായിട്ട് നമ്മൾ ആ ഒരു സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ടൈമിൽ നമുക്ക് ജീപ്പ് കോമ്പസിന് ഈ ഒരു പറഞ്ഞ മൈലേജ് കിട്ടുന്നതായിട്ട് പല യൂസർ എക്സ്പീരിയൻസ് വീഡിയോസും നമ്മളിപ്പോൾ കാണുന്നുമുണ്ട്. Welcome back to Dream Capturing. നമ്മളിപ്പോൾ ഉള്ളത് ജീപ്പിൻ്റെ മുട്ടത്തുള്ള പിനാക്കിൾ ജീപ്പിൻ്റെ ഷോറൂമിലാണ്. നമ്മളെല്ലാ മാസം 15-ാം തീയതി ഇവിടെയുള്ള selected for you pre owned Jeep കോമ്പസിൻ്റെ collections നമ്മളിവിടെ എക്സിബിഷൻ നമ്മൾ കവർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് വന്നപ്പോൾ നല്ല മഴയായതുകൊണ്ട് നമ്മളൊരു ജീപ്പ് കോമ്പസിൻ്റെ അകത്താണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഒരു മോഡൽ എസ് ആണ്, ഫുൾ പനോരമിക് സൺറൂഫ് ഒക്കെ ഉള്ളൊരു നല്ലൊരു വേരിയൻറ്റിൻ്റെ അകത്താണ് നമ്മളുള്ളത്. അപ്പോൾ ഇപ്പോൾ റീസെൻ്റായിട്ട് ഞാനൊരു ജീപ്പ് കോമ്പസിൻ്റെ യൂസർ എക്സ്പീരിയൻസ് വീഡിയോ കണ്ടപ്പോൾ ഞാൻ വളരെ എക്സൈറ്റഡ് ആയി. കാരണം 21 കിലോമീറ്റർ മൈലേജ് ആ വാഹനത്തിന് കിട്ടിയെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു ഹൈവേയിൽ 70-ൻ്റെ മേളിൽ 100-ൻ്റെ താഴെയായിട്ട് നമ്മൾ ആ ഒരു സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ടൈമിൽ നമുക്ക് ജീപ്പ് കോമ്പസിന് ഈ ഒരു പറഞ്ഞ മൈലേജ് കിട്ടുന്നതായിട്ട് പല യൂസർ എക്സ്പീരിയൻസ് വീഡിയോസും നമ്മളിപ്പോൾ കാണുന്നുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ജീപ്പ് കോമ്പസ് എന്ന് പറയുന്നത് ഒരു വാഹനം അത് ഉപയോഗിക്കുന്ന ഒരു ഡ്രൈവ് ചെയ്യുന്ന ആളുടെ ക്യാരക്ടർ അനുസരിച്ചും ആ വാഹനത്തിൻ്റെ ഫീച്ചേഴ്സിൽ മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരു അഡാപ്റ്റീവ് ടെക്നോളജിയാണ് ഈ ജീപ്പിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഞാൻ ഫീച്ചേഴ്സ് വൈസ് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് പറ്റുവാണെങ്കിൽ നല്ലൊരു നിങ്ങളുടെ കയ്യിൽ വാഹനം ജീപ്പ് കോമ്പസ് ആണെങ്കിൽ അതിൻ്റെ എക്സ്പീരിയൻസ് പറയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റേത് വാഹനങ്ങളാണെങ്കിലും നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മളതിനുള്ള ഒരു വഴി ഒരുക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അത് നമ്മുടെ ചാനലിലും സഹായമാണ്, നിങ്ങൾക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനായിട്ട് ഒരു അവസരം കിട്ടുകയും ചെയ്യും. അപ്പോൾ ബാക്കിയുള്ള നിങ്ങളുടെ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് അതൊരു ഉപകാരപ്രദമാകും എന്നുള്ളത് ഒരു വലിയൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന ആദ്യത്തെ ഒരു വാഹനം എന്ന് പറയുന്നത് മോഡൽ എസ് ആണ്, ടോപ്പ് ആൻഡ് വേരിയൻ്റ് ആണ്. Sport, longitude, limited, limited option, അതുപോലെ തന്നെ മോഡൽ എസ്. അങ്ങനെയാണ് ജീപ്പിൻ്റെ ഒരു പാറ്റേൺ പോകുന്നത്.
അപ്പോൾ അതിൽ മോഡൽ എസ് ആണ്, ടോപ്പ് എൻഡ് ആണ് വരുന്നത്. 4x2 ആണ്, 4x4 അല്ല, 4x2 ആണ്. സിംഗിൾ ഓണർഷിപ്പാണ്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഏകദേശം 6000 കിലോമീറ്റർ മാത്രമേ ഈ വാഹനം ഓടിയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ഒരു ഫ്രഷ് എല്ലാ വാഹനങ്ങളും ഇവിടെ കിടക്കുന്ന എല്ലാ ഓൾമോസ്റ്റ് വാഹനങ്ങളും വാറൻറ്റി പീരീഡിലുള്ള വാഹനങ്ങൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഷോറൂമിൽ നിന്ന് തന്നെ ഇപ്പം വാഹനങ്ങൾ എടുക്കാനായിട്ട് നിങ്ങളോട് കൂടുതലും നമ്മൾ പറയാറുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതുകൂടെ ഒന്ന് കൺസിഡർ ചെയ്യുക. അതുപോലെ തന്നെ എക്സ്റ്റൻഡ് വാറൻറ്റി അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാവുന്ന ആദ്യത്തെ വാഹനം വൈറ്റ് കളർ മോഡൽ എസ് ആണ്. സിംഗിൾ ഓണർഷിപ്പാണ്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. 6000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 28 ലക്ഷം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇതൊക്കെ ഒരു കോർപ്പറേറ്റ് ടൈപ്പ് ഒരു ഡിപ്രീസിയേഷൻ കഴിഞ്ഞിട്ട് വരുന്ന എമൗണ്ട് ആണ് ഇവർ ഇതിൽ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് ഡിപ്രീസിയേഷൻ നമുക്ക് നെഗോസിയേഷൻ ഉണ്ട്. അപ്പോൾ നമ്മളത് സംസാരിച്ച് നിങ്ങൾക്കത് ഡീൽ ചെയ്യാവുന്നതാണ്. അടുത്ത വാഹനം എന്ന് പറയുന്നത് റെഡ് കളറാണ്. റെഡ് കളർ വളരെ റെയറാണ് ഇപ്പോൾ വരുന്നത്. നമ്മൾ ഈ സെലക്ടഡ് ഫോർ നമ്മൾ ഏകദേശം ഒരു വർഷമായിട്ട് നമ്മൾ വാഹനങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ റെഡ് കളർ ആദ്യ സമയത്തൊക്കെ കുറേ വന്നിരുന്നു. പക്ഷെ ഇപ്പോൾ കുറേ നാളായിട്ട് റെഡ് കളർ കാണിക്കുന്നില്ല എന്നുള്ളൊരു പരാതി എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ റെഡ് കളർ ഇപ്പോൾ വന്നിട്ടുണ്ട്, ഒരെണ്ണേ ഉള്ളൂ. നൈറ്റ് ഈഗിളല്ല, ഇത് നമ്മുടെ സ്പോർട്ട് വേരിയൻ, ഇത് ലിമിറ്റഡ് ആണ് വരുന്നത്. 2022 മോഡലാണ്, 4x2 variant ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണുള്ളത്. ഡീസൽ മാനുവൽ ട്രാൻസ്മിഷനാണ്. 76,000 കിലോമീറ്റർ ഇത് ഓടിയിട്ടുണ്ട്. 21 ലക്ഷമാണ് ആസ്കിംഗ് പ്രൈസ്. പ്രൈസൊക്കെ നെഗോഷ്യബിൾ ആണ്. നമ്മളിതൊരു സ്റ്റാൻഡേർഡ് പ്രൈസ് നമ്മൾ പറയുന്നതേ ഉള്ളൂ. പ്രൈസൊക്കെ നെഗോഷ്യബിൾ ആണ്. നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാവരും ഹാപ്പിയാണ്. പ്രൈസ് വൈസ് നോക്കുമ്പോൾ വളരെ ഹാപ്പിയാണ്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ കേരളത്തിലെ റോഡ് കണ്ടീഷൻ കൊണ്ട് മാത്രമാണ് നമുക്ക് മൈലേജ് എന്ന് പറയുന്നൊരു സംഭവം നമുക്കത് കുറഞ്ഞു പോകുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ ഡ്രൈവ് ക്വാളിറ്റിയും റോഡിൻ്റെ എഫിഷ്യൻസിയും ഒക്കെ വെച്ച് നമ്മളത് ഇമ്പ്രൂവ് ചെയ്യുന്നതനുസരിച്ച് വാഹനത്തിൻ്റെ മൈലേജും പെർഫോമൻസും അതനുസരിച്ച് അഡാപ്റ്റീവായിട്ട് മാറുന്നതാണ് നമ്മളിപ്പം യൂസർ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്കിപ്പോൾ കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ റെഡ് കളറിൽ വാഹനത്തിൻ്റെ ആസ്കിംഗ് പ്രൈസ് 21 കോമ്പസിൻ്റെ പ്രൈസ്. കാര്യങ്ങൾ നേരിട്ട് നമുക്ക് വിളിച്ച് സംസാരിക്കാനായിട്ടാണ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മൾ നമ്പേഴ്സ് കൊടുക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഹാൻഡിൽ ചെയ്യുന്ന ആളൊന്ന് ജസ്റ്റ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ നമ്പർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നമ്മൾ നമ്പർ കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സും ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സും ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് ബ്ലാക്ക് കളറിൽ 2021 മോഡൽ വാഹനമാണ്. ഏകദേശം 58,000 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ്. ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് വാഹനം വരുന്നത്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, സ്പോർട്ട് വേരിയൻ്റ് ആണ്, 4x2 variant ആണ്. 17 ലക്ഷമാണ് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. നല്ല ക്വാളിറ്റിയിലുള്ള വാറൻറ്റി പീരീഡുള്ള വാഹനം തന്നെയാണ്. You can go for the extend warranty also. പിന്നെ അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാവുന്നത് ഗ്രേ കളറിലെ നമ്മൾ പരിചയപ്പെടുന്നത് ഗ്രേ കളറിലൊരു വാഹനമാണ്. ഗ്രേയും ബ്ലാക്കും ഓൾവേസ് നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ 2021 സ്പോർട്ട് വേരിയൻ്റ് ആണ് വരുന്നത്. 20 ലക്ഷമാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പാണ്. 4x2 ഓപ്ഷനാണ് വരുന്നത്. 33,000 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ഡീസൽ മാനുവൽ ട്രാൻസ്മിഷനാണ് വരുന്നത്, ഓട്ടോമാറ്റിക് അല്ല. അപ്പോൾ 20 ലക്ഷമാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. നമുക്ക് തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് തന്നെയാണ് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് കസ്റ്റമേഴ്സ് കൂടുതലും ഇപ്പോൾ പുറത്തുനിന്നുള്ള ആൾക്കാർ ഇപ്പോൾ എൻക്വയറി വരുന്നുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് ഒരു കാറ്റലോഗ്, പ്രൈസ് കാറ്റലോഗ് ഞാൻ പറ്റുവാണെങ്കിൽ ഇതൊന്ന് ഡിസ്പ്ലേയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിൽ ക്രോം ഗ്രില്ലും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ചിലർ ഡീക്രോം ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ഫെസിലിറ്റി ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടും വാഹനം നമുക്ക് ഇവിടെ നിന്ന് ഇറക്കിയിട്ട് പോകാൻ പറ്റും. കസ്റ്റമൈസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് വാഹനത്തിൽ എന്തെങ്കിലും കമ്പനി പറയുന്ന രീതിയിലുള്ള എല്ലാ മോഡിഫിക്കേഷൻസും നമുക്ക് ലീഗലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടിറക്കാൻ പറ്റും. ഈവൻ നമുക്ക് നല്ല രീതിയിൽ പെയിൻറ്റ് ചേഞ്ച് ചെയ്യണമെങ്കിൽ പെയിൻറ്റും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കമ്പനി ഓൾറെഡി ഇവിടെ നിന്ന് വരുന്ന ആ ഒരു സ്റ്റാൻഡേർഡിലുള്ള പെയിൻറ്റ്സ് തന്നെ ചെയ്യുന്ന കാരണം ഇച്ചിരി കോസ്റ്റ്ലി ആയിരിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ അടുത്ത നമ്മൾ പരിചയപ്പെടുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് കളറിൽ ലിമിറ്റഡ് 2018 മോഡലാണ് വരുന്നത്. ഏകദേശം ഈ വാഹനം 39,000 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. 4x2 variant ആണ്, സിംഗിൾ ഓണർഷിപ്പാണ്. 15 ലക്ഷമാണ് ആസ്കിംഗ് പ്രൈസ്. നമ്മൾ ഇന്ന് കാണിച്ചതിൽ ഏറ്റവും റേറ്റ് കുറവുള്ള വാഹനം 15 ലക്ഷമാണ്. പക്ഷേ നമുക്ക് ഡിസ്പ്ലേയിൽ ഓൾറെഡി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു വാഹനമുണ്ട്, 13 ലക്ഷം എമൗണ്ട് വരുന്നത്. അപ്പോൾ അത് നമുക്ക് സെയിലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റിപ്പീറ്റേഷൻ വേണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് 12 ലക്ഷം തൊട്ട് തന്നെ സ്റ്റാർട്ടിംഗ് പ്രൈസിൽ നമുക്ക് ജീപ്പ് കോമ്പസ് അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പിനാക്കിൾ ജീപ്പിൻ്റെ മുട്ടം ഷോറൂമിലാണ് ഈ വാഹനങ്ങൾ ഇപ്പോൾ ഡിസ്പ്ലേയിലുള്ളത്. അതുപോലെ തന്നെ ഇവർക്ക് കാക്കനാടുള്ളൊരു സർവീസ് സെൻറ്ററിൻ്റെ ചേർന്ന് തന്നെ നമുക്ക് സെലക്ടഡ് ഫോർ യുവിൻ്റെ എക്സ്ക്ലൂസീവ് ഷോറൂമും ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ എപ്പോൾ ചെന്നാലും selected for you pre owned Jeep കോമ്പസിൻ്റെ display എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഷോറൂമിൽ, മുട്ടം ഷോറൂമിൽ നമുക്ക് എല്ലാ മാസവും 15-ാം തീയതിയാണ് ഡിസ്പ്ലേ കണ്ടക്ട് ചെയ്യാറുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു അവസരം നിങ്ങൾ തീർച്ചയായിട്ടും യൂട്ടിലൈസ് ചെയ്യുക. നല്ലൊരു ജീപ്പ് കോമ്പസ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കട്ടെ എന്നുള്ള വിശ്വാസത്തിൽ this is zachariahstephen and cameraman Paul Stephen signing off from Dream Capturing.